അവിടുത്തെ ഒരു ചെറിയ പള്ളി രാജ്യത്ത് വീണ്ടും ഒരു ചർച്ചാ വിഷയമായി മാറുന്നത്. സംഭൽ ഞാൻ നേരത്തെ പോയിട്ടുള്ള സ്ഥലമാണ്. പൗരത്വ സമരകാലത്ത് യോഗി ആദിത്യനാഥിന്റെ ഗവൺമെന്റ് ഒരു വെള്ളിയാഴ്ച സമാധാനപരമായി പ്രക്ഷോഭം നടത്തിയ അഞ്ചു പേരെ വെടിവെച്ചു കൊന്ന പ്രദേശമാണ് സംഭൽ. മുസ്ലിം ലീഗിന്റെ അന്നത്തെ ദൗത്യ സംഘത്തിന്റെ ഭാഗമായി ആ നഗരത്തിൽ പോയി ആ അഞ്ചു കുടുംബങ്ങളെയും നേരിട്ട് കണ്ട് സംവദിച്ച ഒരാളായിരുന്നു. നമുക്കറിയാം, അന്ന് മുതൽ യു പിയിൽ യോഗി ആദിത്യനാഥിന്റെ ഗവൺമെന്റ് പ്രയോഗിക്കുന്ന ഒരു രീതിയുണ്ട്. അവിടെ ഒരു ചെറിയ തർക്കമുണ്ടായ, ഒരു ചെറിയ പ്രശ്നമുണ്ടായ അതിഭീകരമാം വിധം ആ പ്രശ്നത്തിന്റെ ഒരു ഭാഗത്ത് മുസ്ലിം സമുദായത്തിൽപ്പെട്ട മനുഷ്യരുണ്ടെങ്കിൽ വംശീയ രാഷ്ട്രീയത്തിന്റെ വിദ്വേഷത്തിന്റെ ബുൾഡോസറുകൾ ആ മനുഷ്യരുടെ വീട് തകർത്ത് കളഞ്ഞ വാർത്ത, ബുൾഡോസർ രാജിന്റെ ഭയപ്പെടുത്തുന്ന വാർത്ത പലവട്ടം നമ്മള് യു പിയിൽ നിന്ന് കേട്ടിട്ടുണ്ട്. അങ്ങനെയുള്ള ഒരു പ്രദേശത്ത് ഒരു പള്ളി, ഷാഹി മസ്ജിദ് എന്നാണ് ആ പള്ളിയുടെ പേര്. ആ പള്ളി മുഗൾ ചക്രവർത്തി ബാബർ നിർമ്മിച്ചതാണ്. ഈ പള്ളിയുടെ ഒരു പ്രത്യേകത, ഈ തർക്ക വിഷയം ഉന്നയിക്കപ്പെടുന്നത് വരെ ബാബരി മസ്ജിദിനെ കുറിച്ച് ആർ എസ് എസും സംഘപരിവാറും തർക്കം ഉന്നയിച്ചിട്ടുണ്ട്. മധുരയിലെ ഷാഹി ഈദ്ഗാഹിനെ കുറിച്ച് അവർ തർക്കം ഉന്നയിച്ചിട്ടുണ്ട്. ഗ്യാൻവാപി മസ്ജിദിനെ കുറിച്ച് അവർ തർക്കം ഉന്നയിച്ചിട്ടുണ്ട്.